നമസ്കാരം, Challenger App-ന്റെ ടീച്ചിങ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഹൈസ്കൂൾ ടീച്ചറിന്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും മെസ്സേജ് അയച്ചും മറ്റും ചോദിച്ചത്, ഈ വരാൻ പോകുന്ന എച്ച് എസ് എക്ക് പി ജി നിർബന്ധമായിരിക്കുമോ, അതിന്റെ ക്വാളിഫിക്കേഷനിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ടോ, അതുപോലെ തന്നെ ഈ വരുന്ന HSA കഴിഞ്ഞാൽ ഇനി HSA ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്, ഇത് ശരിയാണോ എന്നൊക്കെയുള്ള കാര്യമാണ്. നമ്മൾ കുറച്ച് നാളുകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് H S T H S S T H S A ലയനം എന്ന് പറയുന്നത്. അതായത് ഹയർ സെക്കൻഡറി ലെവലും ഹൈസ്കൂൾ ലെവലിനെയും ലയിപ്പിച്ചുകൊണ്ട് ഒരു രീതി പുതിയ രീതിയിലോട്ട് സെക്കൻഡറി സംവിധാനത്തിലോട്ട് മാറ്റാനുള്ള ഒരു പദ്ധതി ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ അടിസ്ഥാനത്തിലുമാണ് ഈ ഒരു തീരുമാനത്തിലോട്ട് എത്തിയിരിക്കുന്നത്. സർക്കാരിൽ നിന്നുള്ള നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയി വരുന്ന അപ്ഡേറ്റ് പ്രകാരം രണ്ടായിരത്തി മുപ്പതോട് കൂടിയാണ് ഈ H S S T H S T ലയനം നടക്കാൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് അതുമായി ബന്ധപ്പെട്ടിരുന്ന പല റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിന്റെ ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രതിപക്ഷ അധ്യാപക സംഘടനകളും ഭരണപക്ഷ അധ്യാപക സംഘടനകളും അവരുടെ ആശങ്കകളും മറ്റുമൊക്കെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ. അതെന്തായാലും അതിനു വേണ്ടി നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ H S T H S S T H S T ലയനം നടന്നു കഴിഞ്ഞാൽ ഇനിയൊരു HSA ഉണ്ടാവില്ല എന്ന് പറയുന്നത് ശരിയായിരിക്കുമോ? ഇനി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ പി ജി ഈ ഒരു തസ്തികയ്ക്ക്, അതായത് നിലവിലുള്ള HSA എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതെയായിട്ട് മാറും. അപ്പോൾ വീണ്ടും ഈ ഒരു ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി തലത്തിൽ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിലവിൽ എച്ച് എസ് എസ് ടിയുടെ ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള പി ജി ഇതിലും നിർബന്ധമായിട്ട് വരുമോ എന്നൊക്കെയുള്ള സംശയമാണ് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ ഒരു കാര്യങ്ങൾ നോക്കാം. നിലവിലുള്ള രീതി എന്ന് പറഞ്ഞാൽ four plus three plus three plus two എന്നുള്ളതാണ്. അതായത് നാല് വർഷം എൽ പി, ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ എൽ പി സ്കൂൾ, അതിനുശേഷം അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്നത് യു പി സ്കൂൾ, പിന്നെ എട്ട് ഒമ്പത് പത്ത് എന്ന് പറയുന്നത് ഹൈസ്കൂളും, പിന്നെ plus one plus two higher secondary എന്ന് പറയുന്ന ഈ ഒരു രീതിയിലാണ് നിലവിലുള്ള സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് മാറ്റിക്കൊണ്ട് ഇനി സർക്കാർ ഉദ്ദേശിക്കുന്നത് five plus three plus four എന്ന് പറയുന്ന സംവിധാനമാണ്. അതായത് ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ എൽ പി എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരും, ആറും ഏഴും എട്ടും യു പി എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരും. അതിനുശേഷമുള്ളതെല്ലാം, അതായത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, അതായത് നിലവിലുള്ള ഹൈസ്കൂളിന്റെ ഭാഗമായിട്ടുള്ള ഒമ്പതാം ക്ലാസ് തൊട്ട് മുകളിലോട്ടും ഹയർ സെക്കൻഡറിയുടെ ഭാഗമായിട്ടുള്ള പ്ലസ് വൺ പ്ലസ് ടു കൂടെ ചേർന്നുകൊണ്ട് സെക്കൻഡറി എന്ന് പറയുന്ന മറ്റൊരു സംവിധാനം, ഒമ്പത് തൊട്ട് പ്ലസ് ടു വരെ സെക്കൻഡറി എന്ന് പറയുന്ന സംവിധാനം. ഈ രീതിയിലാണ് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പുതിയ രീതിയിലോട്ട് മാറുക എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടായിരത്തി മുപ്പതോട് കൂടിയാണ് ഈ ഒരു മാറ്റം വരുമെന്ന് പറയുന്നത്. രണ്ടായിരത്തി മുപ്പതാണ് ഇതിനൊരു ടാർഗറ്റ് ആക്കി നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യേണ്ടതുണ്ട്. നിലവിലുള്ള ഹയർ സെക്കൻഡറിയിലുള്ള ജൂനിയർ അധ്യാപകർ ഈ പറയുന്ന ഹൈസ്കൂളിൽ ഒമ്പത് പത്ത് പതിനൊന്ന് പത്ത് ക്ലാസ്സുകൾ പഠിപ്പിക്കാൻ തയ്യാറാകുമോ? അതുപോലെ തന്നെയാണെങ്കിൽ നിലവിലുള്ള ഹൈസ്കൂൾ അധ്യാപകർക്ക് പ്രൊമോഷൻ എങ്ങനെയായിരിക്കും? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ തീരുമാനിക്കേണ്ടതുണ്ട്. അതെല്ലാം അതിന്റെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അത് സർക്കാർ വിട്ടുപോകുന്നു. നമുക്ക് പരീക്ഷാ ആസ്പെക്റ്റിൽ അല്ലെങ്കിൽ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിക്കുകയാണെങ്കിൽ H S A പരീക്ഷ ഇല്ലാതെയാവുമോ? അതുപോലെ തന്നെയാണെങ്കിൽ ഈ ഒരു ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകൾ ഇനി പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പി ജി നിർബന്ധമായിട്ട് വരുമോ? ഇത്തവണ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഇത് ഉൾപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഇതിനും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ട് പി ജിയിലുള്ള ആളുകൾക്ക് മാത്രമേ H S എക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ആദ്യമേ മനസ്സിലാക്കുക, നേരത്തെ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി മുപ്പതിലാണ് ഇത് വരുന്നതെന്ന് പറഞ്ഞു അല്ലെ. നിലവിലുള്ള H S A notification എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിലാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ രീതി നോക്കുമ്പോൾ നിലവിൽ വരാൻ പോകുന്ന H S എയിൽ, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫിസിക്കൽ സയൻസ് ഉൾപ്പെടെയുള്ള നോട്ടിഫിക്കേഷൻസിനോ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിനാലിൽ അവസാനത്തിലോ ഇരുപത്തിയഞ്ചിലോ പ്രതീക്ഷിക്കുന്ന social science, natural science, maths, English, Malayalam പോലെയുള്ള വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻസിനോ ഒക്കെ ഈ ഒരു യോഗ്യതയിൽ മാറ്റം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പി ജി നിർബന്ധമാക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം നിലവിൽ H S A അതായത് ഹൈസ്കൂൾ ടീച്ചർ ആവുക എന്ന് പറഞ്ഞാൽ അതിന് ഡിഗ്രിയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. ഓക്കെ, അതിന്റെ കൂടെ ബി എഡ് വേണം, പിന്നെ ktet കാറ്റഗറി ത്രീ ക്വാളിഫൈ ചെയ്യണം. ഇത് മൂന്നുമാണ് ഇവിടുത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഈ യോഗ്യതയിൽ ഒരു പി ജിയും കൂടെ ആഡ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ എന്നാൽ ഈ ഒരു പുതിയ രീതി വന്നു കഴിഞ്ഞാൽ, അതായത് രണ്ടായിരത്തി മുപ്പതിൽ ഈ പറയുന്ന രീതിയിലോട്ട് five plus three plus four എന്ന് പറയുന്ന സംവിധാനത്തിലോട്ട് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സമയത്ത് പി ജി നിർബന്ധമാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹയർ സെക്കൻഡറി തലങ്ങളിൽ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു H S S T അധ്യാപകനാവണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഒന്ന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് പി ജി വേണം, അതിന്റെ കൂട്ടത്തിൽ തന്നെയാണെങ്കിൽ ബി എഡ് വേണം, പ്ലസ് എന്നും കൂടെ വേണം, സെറ്റും കൂടെ ക്വാളിഫൈഡ് ആണ്. ഇതാണ് ഹയർ സെക്കൻഡറി അധ്യാപകനാവാനുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത്. അപ്പോ ഈ H S T H S S T line നടന്നു കഴിഞ്ഞാൽ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഓക്കെ മിക്കവാറും പി ജി നിർബന്ധമാക്കാനുള്ള സാധ്യതയും അതുപോലെ തന്നെയാണെങ്കിൽ ഈ H S T പരീക്ഷ തന്നെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോ H S A എന്ന് പറയുന്ന ഈ പരീക്ഷ, അതായത് അല്ലെങ്കിൽ ഹൈസ്കൂൾ ടീച്ചർ എന്ന് പറയുന്ന ഈ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചിൽ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ, അതൊരു പക്ഷേ ഈ ഒരു സംവിധാനത്തിൽ നടക്കുന്ന അവസാനത്തെ നോട്ടിഫിക്കേഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലോ ഇരുപത്തി ഏഴിലായിരിക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്നത്. അങ്ങനെ ആ റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പതിലോ ആയിരിക്കും ആ റാങ്ക് ലിസ്റ്റ് തീരുന്നത്. അതിനുശേഷം വരാൻ പോകുന്ന, അതായത് നിലവിലുള്ള എച്ച് എസ് ടിയുടെ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞാൽ, വരാൻ പോകുന്ന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞാൽ അടുത്ത H S T notification വരുമ്പോൾ തീർച്ചയായിട്ടും അപ്പോഴേക്കും ഒരു മാറ്റം വന്നിട്ടുണ്ടാവും. ആ മാറ്റത്തിലോട്ട് എങ്ങനെയാണ് സർക്കാർ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും. അപ്പൊ എന്തായാലും ഈ വരാൻ പോകുന്ന ഇരുപത്തിനാലിലെയും ഇരുപത്തഞ്ചിലെയും H S C നോട്ടിഫിക്കേഷൻസിന് നിലവിലുള്ള ഉദ്യോഗാർത്ഥികൾ കാര്യമായിട്ട് എടുക്കുക, സീരിയസ് ആയിട്ട് എടുക്കുക. നിങ്ങൾ പി ജി ഉള്ളവരാവട്ടെ പി ജി ഇല്ലാത്തവരാവട്ടെ, നിലവിലുള്ള സംവിധാനത്തിൽ പി ജി ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് അടുത്ത H S A ഒരു ലക്ഷ്യം വെക്കാതെ ഈ H S സിയിൽ തന്നെ കയറി പോകാനുള്ള രീതിയിൽ നിങ്ങളുടെ പഠനങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുക. കാരണം അടുത്ത തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് സമയം നഷ്ടപ്പെടുത്താതെ എല്ലാ ഉദ്യോഗാർത്ഥികളും പഠനം ആരംഭിക്കുക. യു പി സ്കൂൾ പരീക്ഷ കഴിഞ്ഞ് ആ ഒരു ചൂടോടെ തന്നെ എച്ച് എസ് ടിക്കുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ പതിനഞ്ചാം തീയതി, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ജൂലൈ മാസം പതിനഞ്ചാം തീയതിയാണ് നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ഓക്കെ, സോഷ്യൽ സയൻസ്, അതുപോലെ തന്നെയാണെങ്കിൽ ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസ്, പിന്നെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നീ വിഷയങ്ങളുടെ എന്നീ വിഷയങ്ങളുടെ പരീക്ഷയുടെ എച്ച് എസ് സിയുടെ കോച്ചിങ് ആണ് നമ്മൾ ആരംഭിക്കുന്നത്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുക. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you.